ഒരേ മനമായി നാം ചേരും നിടം, ഒരേ സ്വരമായി നാം പാടും നിടം. നിത്യസ്നേഹത്തിൻ കൈകളാൽ അവൻ എന്നെ പൊതിയും കൂടാരം. നിത്യസ്നേഹത്തിൻ കൈകളാൽ അവൻ എന്നെ പൊതിയും കൂടാരം.
താമരശ്ശേരി രൂപത ചെറുപുഷ്പ മിഷൻ ലീഗ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് പ്രവർത്തന വർഷം ആരംഭിക്കുകയാണ്. ദൈവകേന്ദ്രീകൃതമായ കുടുംബം, ദൈവവിളിയുടെ ശക്തിയും സ്രോതസ്സും, ഈ വിഷയം കേന്ദ്രീകൃതമാണ് ഈ വർഷത്തെ പ്രവർത്തനങ്ങൾ മുഴുവനും. ഓരോ കുടുംബവും ദൈവകേന്ദ്രീകൃതമായിരിക്കണം. അപ്പോൾ ഓരോ കുടുംബവും ദൈവവിളിയുടെ ഉറവിടവും ശക്തിയുമായി മാറും. നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം. താമരശ്ശേരി രൂപതയിൽ മിഷൻ ലീഗ് പ്രവർത്തനങ്ങൾ വളരെ ശ്ലാഘനീയമാണ്. വളരെ മനോഹരമായിട്ട് ഒത്തൊരുമയോടുള്ള പ്രവർത്തനങ്ങൾ മറ്റേത് രൂപതയേക്കാളും മുൻപിൽ പ്രവർത്തിക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. ഈ വർഷത്തെ പ്രവർത്തനവും നമുക്ക് ഏറ്റവും വിജയകരമാക്കണം. എല്ലാവരുടെയും പിന്തുണ ഞാൻ ഈ അവസരത്തിൽ തേടുകയാണ്. നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം, ഒരുമിച്ച് മുന്നേറാം. പ്രവർത്തനങ്ങൾക്കെല്ലാം നേതൃത്വം നൽകുന്ന നമ്മുടെ പ്രിയങ്കരനായ ജോർജ് വെള്ളാരങ്കാലി അച്ഛനെയും സഹപ്രവർത്തകരെയും സിസ്റ്റേഴ്സിനെയും അധ്യാപകരെയും കുഞ്ഞുങ്ങളെയും കൃതജ്ഞതയോടുകൂടി ഞാൻ ഓർക്കുകയാണ്. ഒരു വർഷത്തെ പ്രവർത്തനങ്ങൾ ഭംഗിയായി തീരണമെങ്കിൽ എല്ലാവരുടെയും പിന്തുണ ആവശ്യമാണ്. സ്നേഹത്തിന്റെ കൂട്ടായ്മയായിരിക്കട്ടെ. ചെറുപുഷ്പ മിഷൻ ലീഗിന്റെ മധ്യസ്ഥര് വിശുദ്ധ കൊച്ചു ത്രേസ്യായും വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറുമാണ്. സ്നേഹത്തിന്റെ കുറുക്കു വഴികളിലൂടെ എങ്ങനെ എളുപ്പത്തിൽ വിശുദ്ധരാകാം എന്ന് നമ്മെ പഠിപ്പിച്ച സ്നേഹത്തിന്റെ ഗായികയാണ് വിശുദ്ധ കൊച്ചു ത്രേസ്യ. വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിനെ പോലെ തീക്ഷ്ണതയുള്ള പ്രേക്ഷിതരായി നമുക്ക് മാറാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് വർഷം നമുക്ക് ഏറ്റവും ഫലദായകമായി തീരട്ടെ. ചെറുപുഷ്പ മിഷൻ ലീഗിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് പ്രവർത്തന വർഷം ഉദ്ഘാടനം ചെയ്തതായിട്ട് ഞാൻ അറിയിക്കുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
സ്നേഹത്തിൻ കൈകളാൽ അവൻ എന്നെ പൊതിയും കൂടാരം. നിത്യസ്നേഹത്തിൻ അവൻ എന്നെ പൊതിയും കൂടാരം.
തന്നനാനേ നാനേ നാനേ തന്നനാനേ നാനേ നാനേ തന്നനാനേ നാനേ തന്നാനേ ഓ തന്നനാനേ നാനേ നാനേ തന്നനാനേ നാനേ നാനേ തന്നനാനേ നാനേ തന്നാനേ തന്നനാനേ നാനേ നാനേ തന്നനാനേ നാനേ നാനേ തന്നനാനേ നാനേ തന്നാനേ തന്നനാനേ നാനേ നാനേ തന്നനാനേ നാനേ നാനേ തന്നനാനേ നാനേ തന്നാനേ.